AD 524 October 5-ന് പ്രശസ്ത ചന്ദേൽ ചക്രവർത്തിയായ കീരത് റായിയുടെ കുടുംബത്തിലാണ് റാണി ദുർഗാവതി ജനിച്ചത്. ഉത്തർപ്രദേശിലെ ബന്ദയിലെ കലഞ്ചർ കോട്ടയിലാണ് അവർ ജനിച്ചത്. മെഹമ്മൂദ് ഗസ്നവിയുടെ ആക്രമണങ്ങളെ ചെറുത്ത ധീരനായ രാജാവ് വിദ്യാധരന്റെ പേരിലാണ് ചന്ദേൽ രാജവംശം ഇന്ത്യൻ ചരിത്രത്തിൽ പ്രസിദ്ധമായത്. ലോക പ്രശസ്തമായ ഖജുരാഹോ, കലഞ്ചർ കോട്ട ക്ഷേത്രങ്ങളിൽ ശില്പങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം പ്രകടമാണ്. റാണി ദുർഗാവതിയുടെ നേട്ടങ്ങൾ അവരുടെ പൂർവിക പാരമ്പര്യത്തിന്റെ, ധൈര്യത്തിന്റെയും കലകളുടെയും സംരക്ഷണത്തിന്റെയും മഹത്വം കൂടുതൽ വർദ്ധിപ്പിച്ചു. 1542 ഗോണ്ട് രാജവംശത്തിലെ രാജാവായ സംഗ്രാഷായുടെ മൂത്ത മകനായ ദൽപത് ഷായെ ഇവർ വിവാഹം കഴിച്ചു. ഈ വിവാഹത്തിന്റെ ഫലമായി ചന്ദേൽ ഗോണ്ട് രാജവംശങ്ങൾ കൂടുതൽ അടുക്കുകയും ഷേർഷാ സൂരിയുടെ ആക്രമണത്തിൽ ഷേർഷാ സൂരി മരിക്കുകയും ചെയ്ത സമയത്ത് കീരത് റായിക്ക് ഗോണ്ടുകളുടെയും മരുമകനായ ദൽപത് ഷായുടെയും സഹായം ലഭിക്കാൻ കാരണമാവുകയും ചെയ്തു. AD 545 അവർക്കൊരു പുത്രനുണ്ടായി. വീർനാരായണൻ എന്നവരതിന് പേരിട്ടു. AD 510 Dalpat Shah മരിച്ചു. വീർനാരായൺ അന്ന് വളരെ ചെറുപ്പമായിരുന്നതിനാൽ ദുർഗാവതി ഗോണ്ട് രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ഭരണം വിജയകരമായും ഫലപ്രദമായും നടത്തുന്നതിൽ രണ്ട് മന്ത്രിമാരായ ആദർ കായസ്ഥയും മാൻ താക്കൂറും റാണിയെ സഹായിച്ചു. റാണി തന്റെ തലസ്ഥാനം സിംഗോർഗഡിന് പകരം ചൗരാഗഡിലേക്ക് മാറ്റി. സത്പുര കുന്നിൻ പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന തന്ത്രപരമായ പ്രാധാന്യമുള്ള ഒരു കോട്ടയായിരുന്നു ഇത്. ഷേർഷയുടെ മരണശേഷം സുജാത് ഖാൻ മാൾവ മേഖല പിടിച്ചടക്കി. അദ്ദേഹത്തിന്റെ മകൻ ബാജ് ബഹദൂർ AD 556 അധികാരത്തിൽ വന്നു. സിംഹാസനത്തിലേറിയ ശേഷം അദ്ദേഹം റാണി ദുർഗാവതിയെ ആക്രമിച്ചു. പക്ഷേ ആക്രമണം പിന്തിരിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ സൈന്യത്തിന് കനത്ത നഷ്ടം സംഭവിച്ചു. ഈ പരാജയം ഫലപ്രദമായി ബാജ് ബഹദൂറിനെ നിശബ്ദമാക്കി. വിജയം റാണി ദുർഗാവതിക്ക് പേരും പ്രശസ്തിയും നേടിക്കൊടുത്തു. 1562 അക്ബർ മാൾവ ഭരണാധികാരി ബാജ് ബഹദൂറിനെ പരാജയപ്പെടുത്തി മാൾവയെ മുഗൾ ആധിപത്യത്തിലേക്ക് കൂട്ടിച്ചേർത്തു. തൽഫലമായി റാണിയുടെ സംസ്ഥാന അതിർത്തി മുഗൾ രാജ്യത്തെ സ്പർശിച്ചു. റാണിയുടെ സമകാലികമായ മുഗൾ സുബേദാർ അബ്ദുൾ മസീദ് ഖാൻ ആയിരുന്നു. അദ്ദേഹം രേവയിലെ ഭരണാധികാരിയായിരുന്ന രാമചന്ദ്രനെ പരാജയപ്പെടുത്തിയ അതിമോഹിയായിരുന്നു. റാണി ദുർഗാവതിയുടെ രാജ്യത്തിന്റെ സമൃദ്ധി അദ്ദേഹത്തെ ആകർഷിച്ചു. മുഗൾ ചക്രവർത്തിയുടെ അനുമതിയോടെ അദ്ദേഹം റാണിയുടെ സംസ്ഥാനം ആക്രമിച്ചു. അക്ബറിന്റെ സാമ്രാജ്യ വികസനത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും ഫലമായിരുന്നു ഈ മുഗൾ അധിനിവേശ പദ്ധതി. അസഫ് ഖാന്റെ ആക്രമണത്തെക്കുറിച്ച് കേട്ടപ്പോൾ തന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് തന്റെ രാജ്യം സംരക്ഷിക്കാൻ റാണി തീരുമാനിച്ചു. എന്നാൽ അവരുടെ മന്ത്രി ആദർ മുഗൾ സൈന്യത്തിന്റെ ശക്തി ചൂണ്ടിക്കാണിച്ചു.
അപമാനകരമായ ജീവിതം നയിക്കുന്നതിനേക്കാൾ മാന്യമായി മരിക്കുന്നതാണ് നല്ലതെന്ന് റാണി വാദിച്ചു. പ്രതിരോധ പോരാട്ടത്തിനായി ഒരു വശത്ത് ഒരു കുന്നിൻ പ്രദേശത്തിനും മറുവശത്ത് ഗൗർ, നർമ്മദ എന്നീ രണ്ട് നദികൾക്കും ഇടയിലുള്ള നറായിലേക്ക് അവൾ പോയി. ഒരു വശത്ത് പരിശീലനം ലഭിച്ച സൈനികരും ആധുനിക ആയുധങ്ങളും, ഒരു വശത്ത് എണ്ണത്തിൽ കൂടുതലും മറുവശത്ത് പഴയ ആയുധങ്ങളുമായി പരിശീലനം ലഭിക്കാത്ത കുറച്ച് സൈനികരുമുണ്ടായിരുന്ന ഒരു അസമമായ യുദ്ധമായിരുന്നു അത്. യുദ്ധത്തിൽ അവളുടെ ഫൗസ്ദാർ അർജുൻ ദാസ് കൊല്ലപ്പെട്ടു. റാണി സ്വയം പ്രതിരോധം നയിക്കാൻ തീരുമാനിച്ചു. ശത്രു താഴ്വരയിലേക്ക് പ്രവേശിച്ചപ്പോൾ റാണിയുടെ സൈനികർ അവരെ ആക്രമിച്ചു. ഇരുവിഭാഗത്തിനും ചിലരെ നഷ്ടപ്പെട്ടു. പക്ഷേ ഈ യുദ്ധത്തിൽ റാണി വിജയിച്ചു. അവൾ മുഗൾ സൈന്യത്തെ പിന്തുടർന്ന് താഴ്വരയിൽ നിന്നും പുറത്തു വന്നു. ഈ ഘട്ടത്തിൽ റാണി തന്റെ ഉപദേഷ്ടാക്കളുമായി തന്റെ തന്ത്രം അവലോകനം ചെയ്തു. രാത്രിയിൽ ശത്രുക്കളെ ദുർബലപ്പെടുത്താൻ അവർ അവരെ ആക്രമിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ അവരുടെ ലെഫ്റ്റനന്റുകൾ അവരുടെ നിർദ്ദേശം അംഗീകരിച്ചില്ല. പിറ്റേന്ന് രാവിലെ അസഫ് ഖാൻ വലിയ തോക്കുകൾ വിളിച്ചു വരുത്തിയിരുന്നു. റാണി തന്റെ ആനയായ സർമാനിൽ കയറി യുദ്ധത്തിനായി എത്തി. അവരുടെ മകൻ വീർനാരായണനും ഈ യുദ്ധത്തിൽ പങ്കെടുത്തു. മുഗൾ സൈന്യത്തെ 3 തവണ പിന്നോട്ട് മാറ്റാൻ അദ്ദേഹം നിർബന്ധിച്ചു. പക്ഷേ ഒടുവിൽ അദ്ദേഹത്തിന് പരിക്കേറ്റു. സുരക്ഷിതമായ സ്ഥലത്തേക്ക് പിൻവാങ്ങേണ്ടി വന്നു. യുദ്ധത്തിനിടെ റാണിയുടെ ചെവിക്ക് സമീപത്തായി ഒരമ്പിനാൽ പരിക്കേറ്റു. മറ്റൊരമ്പ് അവളുടെ കഴുത്തിൽ തുളച്ചു കയറി. അവൾക്ക് ബോധം നഷ്ടപ്പെട്ടു. ബോധം വീണ്ടെടുത്തപ്പോൾ പരാജയം ആസന്നമാണെന്ന് അവൾ മനസ്സിലാക്കി. അവളുടെ പാപ്പാൻ അവളെ യുദ്ധക്കളം വിടാൻ ഉപദേശിച്ചു. പക്ഷേ അവൾ വിസമ്മതിച്ച് തന്റെ കടാര പുറത്തെടുത്ത് സ്വയം മരിച്ചു. രാജ്ഞിയുടെ രക്തസാക്ഷിത്വ ദിനം ഇന്നും ബലിദാൻ ദിവസമായി ആചരിക്കുന്നു. വൈവിധ്യമാർന്ന വ്യക്തിത്വമുള്ളവളായിരുന്നു റാണി ദുർഗാവതി. അവർ സുന്ദരിയും ധീരയുമായിരുന്നു. ഭരണവൈദഗ്ധ്യമുള്ള ഒരു മികച്ച നേതാവുമായിരുന്നു. ശത്രുവിന് മുന്നിൽ സ്വയം കീഴടങ്ങുന്നതിന് പകരം മരണം വരെ പോരാടാൻ അവരുടെ ആത്മാഭിമാനം അവരെ നിർബന്ധിതയാക്കി. തന്റെ പൂർവിക രാജവംശത്തെ പോലെ അവർ തന്റെ സംസ്ഥാനത്ത് നിരവധി തടാകങ്ങൾ നിർമ്മിക്കുകയും ജനങ്ങളുടെ ക്ഷേമത്തിനായി ധാരാളം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അവർ പണ്ഡിതന്മാരെ ബഹുമാനിക്കുകയും അവർക്ക് സംരക്ഷണം നൽകുകയും ചെയ്തു. വല്ലഭ സമുദായത്തിലെ വിത്തൽനാഥനെ അവർ സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയും ചെയ്തു. അവർ മതേതരമായിരുന്നു. നിരവധി പ്രമുഖ മുസ്ലിങ്ങളെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിയമിച്ചു. അവൾ സ്വയം ത്യാഗം ചെയ്ത സ്ഥലം സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് എന്നും പ്രചോദനത്തിന്റെ ഉറവിടമായിരുന്നു. 1983 മധ്യപ്രദേശ് സർക്കാർ ജബൽപൂർ സർവകലാശാലയെ റാണി ദുർഗാവതി വിശ്വവിദ്യാലയ എന്ന് പുനർനാമകരണം ചെയ്തു. 1988 ജൂൺ 24-ന് ഇന്ത്യ ഗവൺമെന്റ് റാണിയുടെ രക്തസാക്ഷിത്വത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു.